സിപിഐഎം വണ്ടൂർ ഏരിയ സമ്മേളനം ഡിസംബർ 11, 12, 13 തീയതികളിൽ കരുവാരകുണ്ടിൽ വെച്ച് നടക്കുകയാണ്. ഈ ഏരിയ സമ്മേളനത്തിൻ്റെ ഭാഗമായുള്ള സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനമാണ് ഇന്നത്തെ വീഡിയോ. സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത് സിപിഐഎം മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി രമേശനാണ്. ചരിത്രത്തിലാദ്യമായിട്ടാണ് കരുവാരകുണ്ടിൽ ഒരു ഏരിയ സമ്മേളനം നടക്കുന്നത്.
ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്!
നടക്കുന്ന വണ്ടൂർ ഏരിയ സമ്മേളനത്തിന്റെ സ്വാഗത സംഘ ഓഫീസിന്റെ ഉദ്ഘാടന സദസ്സിലാണ് നാം ഏവരും. നമ്മുടെ പാർട്ടിയുടെ ഏരിയ സമ്മേളനം ആദ്യമായി കരുവാരകുണ്ടിന്റെ മണ്ണിൽ നടക്കുമ്പോൾ ആ സമ്മേളനത്തിന്റെ വിജയകരമായ പ്രവർത്തനത്തിന് പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ സഖാക്കളും സുഹൃത്തുക്കളും ഇതിനോടകം അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പിന്തുണയും ലേക്ക് എത്തിയ നമ്മുടെ സ്വാഗത സംഘ ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിലെത്തിയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് വി രമേശനെ എല്ലാവർക്കും വേണ്ടി വളരെ ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക.
സഖാക്കളെ, ഏരിയ സമ്മേളനം 11, 12, 13 തീയതികളിലായി കരുവാരകുണ്ടിൽ വെച്ച് നടക്കുന്ന വിവരം അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ 6, 7, 8 തീയതികളിലാണ് അത് നടത്താൻ തീരുമാനിച്ചിരുന്നത്. നമ്മുടെ വണ്ടൂരിൽ തന്നെ പിന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നതിന്റെ ഭാഗമായി വണ്ടൂരിലെ തിരുവാലിയും അതുപോലെ തന്നെ മമ്പാടും ഒക്കെ ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകണം എന്നുള്ളത് കൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും അതിന്റെ മറ്റു പ്രവർത്തനങ്ങൾക്കും ഒക്കെ അതിന്റെ നേതാക്കന്മാർക്ക് നേതൃത്വം കൊടുക്കണം എന്നുള്ളതുകൊണ്ട് ആ തീയതി ഒരാഴ്ചത്തേക്ക് മാറ്റിയതാണ്. തെരഞ്ഞെടുപ്പിന്റെ അല്ല സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ കരുവാരകുണ്ട് നമ്മൾ ഏറ്റെടുക്കുകയും അത് നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള ഭഗീര പ്രയത്നം
ഉറപ്പുവരുത്തുന്നതിൽ അതിന്റെ സംഘാടനത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ സംഘാടനം മെച്ചപ്പെടുത്താനൊരു ആസ്ഥാനം നിർബന്ധമാണ്. ആ നിലയിൽ അടുത്ത 12, 13 തീയതികളിലായി നടക്കുന്ന വണ്ടൂർ ഏരിയ സമ്മേളനത്തിന്റെ ഏറ്റവും മനോഹരമായ തുടക്കമാണ് അതിൻ്റെ സംഘാടക സമിതി ഓഫീസ് ആരംഭിച്ചുകൊണ്ട് ഇന്നിവിടെ തുടക്കം കുറിച്ചത്. ഇവിടെ സജാദ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയെ സംബന്ധിച്ച്, സമര പോരാട്ടങ്ങളുടെ ചരിത്രത്തെ സംബന്ധിച്ച് വളരെ സംക്ഷിപ്തമായി, എന്നാൽ നമ്മളെല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ സംസാരിച്ചു. എനിക്ക് തോന്നുന്നത് ഈ തലമുറയിൽപ്പെട്ട വളരെ സീനിയറായ സഖാക്കളൊഴിച്ച് ബാക്കി വരുന്ന ആളുകൾക്ക് ഇങ്ങനെ കരുവാരകുണ്ടിലൊരു പാർട്ടി ഏരിയ സമ്മേളനം ഏറ്റെടുത്ത അനുഭവം ഉണ്ടാവില്ല. പുതുതായിട്ട് വണ്ടൂർ ഏരിയ കമ്മിറ്റിയായി നിലവിൽ വന്നതിന് ശേഷം കരുവാരകുണ്ടിൽ വെച്ച് സമ്മേളനം നടന്നിട്ടില്ല. അപ്പൊ സമ്മേളനം ഏറെ മികവുറ്റതാക്കുക എന്നത് മാത്രമല്ല, ഇനിയൊരു സമ്മേളനം ചിലപ്പോൾ ഇനിയൊരു സമ്മേളനം കരുവാരകുണ്ടിലേക്ക് വരണമെങ്കിൽ 25 കൊല്ലം കൂടി ചിലപ്പോൾ കഴിയും ഈ വന്ന പോക്കിലാണെങ്കിൽ. അതല്ല, അങ്ങനെ നമ്മൾ പറയും നന്നാക്കി നടത്തിയ പിന്നെ എന്താ ഉണ്ടാവുക? നല്ല സമ്മേളനം ഇപ്പോൾ അവിടെ സജാദ് പറഞ്ഞു ഏറ്റവും മികവുറ്റ സമ്മേളനമാക്കി മാറ്റണം. നേരത്തെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് അതാ, എങ്ങനെയാണ് ഇനി ഇങ്ങനൊരു സമ്മേളനം വണ്ടൂരിൻ്റെ ഏരിയയുടെ ചരിത്രത്തിൽ ജനപങ്കാളിത്തം കൊണ്ട്, സംഘാടനം കൊണ്ട്, അവിടെ വരുന്ന ആളുകളെ സ്വീകരിച്ച് ഇരുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം മികവുറ്റതാക്കുക. അതിനേക്കാൾ ഉപരിയായി അതിൻ്റെ അവസാന ദിവസം നടക്കുന്ന റെഡ് വളണ്ടിയർ പരേഡും ബഹുജനങ്ങളാകെ അണിനിരത്തിക്കൊണ്ടുള്ള റാലിയും പൊതുസമ്മേളനമുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി വിവിധങ്ങളായ അനുബന്ധ പരിപാടികൾ വരുന്നുണ്ട്. ഇവിടെ ഏറ്റവും മാതൃകാപരമായി ചെയ്തിട്ടുള്ള ഒരു കാര്യം, വളരെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഈ സമ്മേളനം വിജയകരമായി നടത്താൻ വേണ്ടി 1000 വീടുകളിലാണ് നമ്മളെന്ത് ചെയ്തിട്ടുള്ള ബോക്സ് വെച്ചിട്ടുള്ളത്. ആ 1000 വീടുകളിൽ നിന്ന് ലഭിക്കുന്ന ചെറുതും വലുതുമായ സംഭാവനകളുണ്ട്. വിവിധ ബ്രാഞ്ചുകളിലെ പാർട്ടി സഖാക്കൾ കണ്ടെത്തുന്ന വിഭവങ്ങളുണ്ട്. കർഷകരും അല്ലാത്ത ആളുകളായിട്ടുള്ള ആളുകൾ നൽകുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുണ്ട്. ഇതിനു വേണ്ടി ഇപ്പൊ ഈ സ്ഥലം ഉൾപ്പെടെ അല്ലേ, ഇതൊരു ഒരാളുടെ സ്ഥലമാണ്. ഈ സ്ഥലം നമ്മുടെ ഓഫീസിന്റെ കരുവാരകുണ്ട് അങ്ങാടിയിലെ ഏറ്റവും ഹൃദയഭാഗത്ത് തന്നെ ഇങ്ങനൊരു സ്ഥലം തന്ന് നമ്മളെ സഹായിച്ച ഒരാളുണ്ട്. ഇത് ഇങ്ങനെ മനോഹരമായി തീർക്കാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ട്. ഇങ്ങനെയെല്ലാം ഒരു സമ്മേളനത്തിന്റെ വിജയത്തിന് ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയെല്ലാം ഇതിനു വേണ്ടി എല്ലാ ജനങ്ങളുടെയും സഹായം തേടിക്കൊണ്ടാണ് നമ്മൾ ഈ സമ്മേളനം അതിന്റെ ഏറ്റവും നല്ല വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെയ്യാൻ വേണ്ടി പോകും. ഈ ഒരു രാഷ്ട്രീയമാണ്, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയില്ല. ചർച്ച ചെയ്യാൻ കൊടുക്കുമെന്ന് മാത്രമല്ല, ആ ഏരിയ താഴെ.